എൻ്റെ ബാക്കിൽ നോക്കിയേ, ആയിരക്കണക്കിന് തന്നെ പറയാം, ആയിരക്കണക്കിന് ചെറുതേൻ്റെ ആ ഒരു കൂടുകൾ ഇങ്ങനെ ശേഖരിച്ചു വച്ചിരിക്കുകയാണ്. 11-ാമത്തെ വയസ്സിൽ തുടങ്ങിയ തേനീച്ചയോടുള്ള ഒരു പ്രണയം, അതാണ് നമ്മൾ ഈ കാണുന്നത്. ഇപ്പോൾ 30 വർഷമായിട്ട് ഈ തേനീച്ചയുടെ ബാക്കിൽ തന്നെ പോകുന്ന ഒരു വ്യക്തി. എത്ര കൂടുകളുണ്ട് ഇതൊക്കെ?
ഇത് ഒരു 6000-ൽ മേലെ കൂടെ ഉണ്ടാകും. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്ത അത്രയും കൂടുണ്ടെന്ന് പറയാം.
ആ
ഒരു 10,000-ൽ മേലെ കൂടാക്കണം എന്നുള്ളത് വല്ലാത്തൊരാശയം. നമ്മളെ നാടുകളിൽ നിന്നെല്ലാം ആൾക്കാർ നമ്മളെ വിളിക്കും, തേനീച്ച എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ.
ആ ആ ആ
അപ്പം നമ്മ ആ സമയത്ത് തന്നെ പോവും, തന്നെ കളക്ട് ചെയ്ത് കൊണ്ടിരിക്കും ചെയ്യും.
ആ ആ ഒരു കിലോ എത്ര കൊടുക്കുന്നത്?
ഒരു കിലോ 2400 രൂപ. മാർക്കറ്റിൽ 3000 3500 രൂപ വില ഉണ്ടെങ്കിലും നമ്മൾ 2400 രൂപക്കാണ് ഒരു കിലോ കൊടുക്കുന്നത്.
ആ ഈ അര കിലോൻ്റെ ശരിക്കും എന്ത് റേറ്റിന് കൊടുക്കുന്നത്?
അര കിലോ 1250-നാണ് അര കിലോ കൊടുക്കുന്നത്.
1250-നാണ്. അതായത് 250-ആണ്, 650 രൂപ കൊടുക്കുന്നത്.
ഇതിന് 650 രൂപക്കാണ്. അതെ അതെ.
അപ്പോൾ ഇത് ആർക്കെങ്കിലും ഈ കാണുന്നവർക്ക് കിട്ടണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
അത് നമ്മളെ അഡ്രസ്സ് വാട്സപ്പിൽ അഡ്രസ്സ് ഫോൺ നമ്പർ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ DTDC courier വഴി അയച്ചു കൊടുക്കും.
വാട്സപ്പിലാണ് ചെയ്യുക. ആ ആ.